നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പറയുമ്പോൾ വലിയ പോരാട്ടമാണ്, തീ പറക്കുന്ന പോരാട്ടമെന്നാണ് എല്ലാവരും പറയുന്നത്. Thala versus king, RCB versus CSK, ഇത് സദേൺ ഡെർബി, വല്ലാത്ത പോരാട്ടം എന്നൊക്കെ പറയും. പക്ഷേ കളിക്കളത്തിലെ റിസൾട്ട് കാണിക്കുന്നത് എന്താണ്? CSKയോട് RCB ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള കണക്കുകൾ എന്താണ്? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കളിക്കളത്തിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഈ പറയുന്ന ഹൈപ്പൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഭാഗത്തേക്കാണ് കൂടുതൽ വിജയങ്ങളും മറ്റുമൊക്കെയുള്ളത്. CSKയും RCBയും തമ്മിൽ ഇതുവരെ 33 മത്സരങ്ങൾ ഏറ്റുമുട്ടിയതിൽ 11 മത്സരങ്ങൾ മാത്രമേ RCB ജയിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇരട്ടി CSK വിജയിച്ചിട്ടുണ്ട്. 22 മത്സരങ്ങൾ CSK വിജയിച്ചിട്ടുണ്ട്. അതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനി ചെന്നൈയിൽ കളിച്ചപ്പോൾ RCB ഒരേ ഒരു കളിയാണ് വിജയിച്ചത്. CSK 8 കളികൾ അവിടെ വിജയിച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ RCB ചെന്നൈയിൽ വെച്ച് CSK തോൽപ്പിച്ചിട്ട് കാലം എത്രയാണെന്നറിയാമോ? 2008-ലാണ്. പ്രഥമ IPL-ലാണ് അവരാകെ ചെപ്പോക്കിൽ പോയിട്ട് CSK തോൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഈ പറയുന്ന ഹൈപ്പിനൊക്കെ അപ്പുറം യഥാർത്ഥത്തിൽ CSKയോട് അങ്ങനെ മുട്ടി നിന്നതിൻ്റെ ചരിത്രമൊന്നും RCBക്കില്ല. പക്ഷെ ചരിത്രങ്ങൾ എപ്പോഴും തിരുത്തി കുറിക്കാനുള്ളതാണല്ലോ. അതിന് ഇത്തവണ കിങ്ങിനും സംഘത്തിനും അല്ല പട്ടിദാറിനും സംഘത്തിനും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ക്യാപ്റ്റൻ്റെ പേരിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ തല വേഴ്സസ് കിങ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഋതു വേഴ്സസ് പട്ടിദാർ പോരാട്ടമായിട്ട് ഇത് മാറുന്നുണ്ട്. എന്തായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ ആ ഒരു പോരാട്ടം RCBക്ക് മേൽ CSK വിജയിച്ചത്, എന്നിട്ട് ആ ഒരു പ്ലേ ഓഫിലേക്കൊക്കെ പോയ ഘട്ടം കൈ കൊടുക്കാൻ വന്നില്ല Dhoni എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടായിട്ടുള്ള വിവാദമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കൊരു വീറും വാശിയും ഇതിലുണ്ട് എന്ന് പറയാം. രണ്ട് ടീമിലും കുറേ പുതിയ താരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു തലത്തിലുള്ള പോരാട്ടം പ്രതീക്ഷിക്കണം. പഴയകാല കണക്കുകളൊക്കെ CSKക്ക് അനുകൂലമായിരിക്കാം. പക്ഷേ മാറിയ കാലത്ത്, പുതിയ കാലത്ത് RCBക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ഇത്തവണ കിരീടമാണ് അവർ ലക്ഷ്യമിടുന്നത്. അതിന് സാധിക്കുമോ? കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.